ഹായ് കൂട്ടുകാരെ, നിങ്ങൾ ഈ വർഷം ചക്ക വേവിച്ച് കഴിച്ചിട്ടുണ്ടോ? ചക്ക വേവിച്ചോ? പ്ലാവിൽ ചക്കയൊക്കെ ഉണ്ടായോ? ശകലം ചക്ക വേവിച്ച് കഴിച്ചാലോ? എന്നാൽ വാ, നമുക്ക് ച നമ്മുടെ പ്ലാവിൽ ചക്ക മൂത്തതുണ്ടോ എന്ന് നോക്കാം. ഇതാ അവിടെ ചാക്കിൻ്റെ അടിയിൽ കുറച്ച് ചക്ക ഇങ്ങനെ ഏകദേശം മൂക്കാൻ പാകമായത് ഇങ്ങനെ മൂടി വെച്ചിട്ടുണ്ടായിരുന്നു. ആ അതാ ഇത് മൂത്തെന്ന് തോന്നുന്നുണ്ട്, നമുക്കത് ഇടാം. ചക്ക ഇങ്ങനെ വെട്ടി ഞങ്ങൾ കുരുവെല്ലാം കളഞ്ഞ്, കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ, അതെല്ലാം കുരുവെല്ലാം കളഞ്ഞ് ഒരു ബേസത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് അരിഞ്ഞ് എടുക്കാം. ഒത്തിരി ചക്കയൊന്നും ഇല്ലാത്തതുകൊണ്ട് അരിയാൻ പെട്ടെന്ന് അരിഞ്ഞ് എടുക്കാം. അപ്പം അരിയട്ടെ കേട്ടോ. ഇതാ ഇതാ ചക്കയൊക്കെ അരിഞ്ഞു കഴിഞ്ഞു. ഇനി നമുക്ക് പതുക്കെ അങ്ങോട്ട് വേവിച്ചാലോ. ഞൊടിയിടയിൽ എല്ലാം നമുക്ക് പെട്ടെന്ന് കുറച്ച് ഞുറുക്കുകളൊക്കെ ആയിട്ട് അങ്ങോട്ട് വേവിക്കാം. അതായത് ഒത്തിരി കാര്യങ്ങളൊന്നും ഇതിനകത്ത് ചെയ്യാതെ അടുപ്പിലോട്ട് എന്താണ് കുക്കറിലൊക്കെ വെച്ച് നമുക്ക് വേവിച്ച് നോക്കാം ഇപ്രാവശ്യം. ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ കുനുകുനാന്നുള്ള രീതിയിൽ അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല ഇങ്ങനെ ചക്ക വെട്ടുമ്പോൾ തന്നെ ഇങ്ങനെ ചുള ഇങ്ങനെ എടുത്ത് കഴിച്ചുകൊണ്ടിരിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ ഇച്ചിരി ഉള്ളതുകൊണ്ട് അതിലോട്ട് നോക്കിയില്ല. ഇനി നമുക്ക് അരപ്പ് റെഡിയാക്കാം. ദാ ശകലം തേങ്ങ ചിരണ്ടി, അതിൻ്റെ കൂടെ ശകലം കാന്താരി മുളകും ചെറിയ ഉള്ളിയും ജീരകം വേണം. ജീരകം പൊടിച്ച് ജീരകം ഇവിടെ ഉണ്ടായിരുന്നു, അതുകൊണ്ട് ശകലം ജീരകം പൊടിച്ചതാണ് എടുക്കുന്നത്. പിന്നെ വെളുത്തുള്ളി, പിന്നെ ശകലം മഞ്ഞൾപ്പൊടി മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് കുക്കറിനകത്തെടുത്ത് വെച്ച് അങ്ങോട്ട് വേവിച്ചെടുത്തു. കുക്കറിലായിട്ടാണ് എടുത്ത് വേവിച്ച് വെച്ചേക്കുന്നത് കേട്ടോ. ഇതാ നമ്മുടെ ചക്കപ്പുഴുക്ക് ഇതാ റെഡി ആയിട്ടുണ്ട്. നല്ല കാന്താരി മുളക് കൂട്ടി കഴിക്കാനാണ് ഇഷ്ടം. പക്ഷേ ഇവിടെ മീൻകറി ഉണ്ടായിരുന്നതുകൊണ്ട് ഈ മീൻകറിയിൽ വെച്ച് നമുക്ക് അങ്ങോട്ട് അഡ്ജസ്റ്റ് ചെയ്യാം. ഏറ്റവും കൂടുതൽ ഇഷ്ടം നല്ല കാന്താരി മുളകാണ്. അപ്പം ഒക്കെ നമുക്കെല്ലാവർക്കും ചക്കപ്പുഴുക്ക് കഴിക്കാൻ വരൂ കൂട്ടുകാരെ. ബൈ.